ഒരിക്കൽ ഇസ്രായേൽ ദേശത്തെ ബെത്ലഹേമിൽ കടുത്ത ക്ഷാമമുണ്ടായപ്പോൾ എലിമലേക് എന്ന യുവാവ് തന്റെ കുടുംബവുമായി അയൽദേശമായ മോവാബിലേക്ക് താമസം മാറി. അദ്ദേഹത്തിന്റെ ഭാര്യ നൊവോമിയും മക്കൾ മഹ്ലോൻ, കില്യോൺ എന്നിവരുമായിരുന്നു. മോവാബിലെത്തി അധികകാലം കഴിയുന്നതിന് മുൻപ് എലിമലേക് മരിച്ചു. പിന്നീട് കുറച്ചു നാളുകൾക്ക് ശേഷം മക്കൾ മോവാബ്യൻ സ്ത്രീകളെ വിവാഹം കഴിച്ചു. മഹ്ലോൻ റൂത്ത് എന്ന സ്ത്രീയെയും കില്യോൺ ഓർപ്പയെയുമാണ് വിവാഹം കഴിച്ചത്. വിവാഹം കഴിഞ്ഞ് അധികകാലം കഴിയുന്നതിന് മുൻപ് മഹ്ലോനും കില്യോണും മരിച്ചു. അങ്ങനെ സ്വന്തം ഭർത്താവും രണ്ട് ആൺമക്കളും നഷ്ടപ്പെട്ട നൊവോമി തന്റെ ജന്മനാടായ ബെത്ലഹേമിലേക്ക് തിരിച്ചു പോകുവാൻ തീരുമാനിച്ചു. ദുഃഖിതയായ നൊവോമി തന്റെ രണ്ടു മരുമക്കളെയും അടുക്കൽ വിളിച്ചിട്ട് താൻ ബെത്ലഹേമിലേക്ക് മടങ്ങുകയാണെന്നും നിങ്ങൾ സ്വന്തം ഭവനങ്ങളിലേക്ക് മടങ്ങി പുതിയൊരു ജീവിതം തിരഞ്ഞെടുക്കണമെന്നും മാതാപിതാക്കൾക്കും ഭർത്താവിനോടും കൂടി സന്തോഷമായി ജീവിക്കണമെന്നും പറഞ്ഞു. ഓർപ്പ എന്ന മരുമകൾ നൊവോമിയോട് വിട പറഞ്ഞ് മോവാബിലെ സ്വന്തം ഭവനത്തിലേക്ക് യാത്ര തിരിച്ചു. എന്നാൽ റൂത്ത് തിരിച്ചു പോകുവാൻ തയ്യാറായില്ല. അവൾ തന്റെ അമ്മായിയമ്മയോട് കൂടി ജീവിക്കുവാൻ തീരുമാനിച്ചു. നൊവോമി നിർബന്ധിച്ചപ്പോൾ, നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും, നിന്റെ ജനം എന്റെ ജനം, നിന്റെ ദൈവം എന്റെ ദൈവം, നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും എന്ന് അവൾ പറഞ്ഞു. അങ്ങനെ അവർ ബെത്ലഹേമിലേക്ക് യാത്ര തിരിച്ചു. അവിടെ എത്തിയ അവർ വളരെ ദാരിദ്ര്യത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. അക്കാലത്ത് ബെത്ലഹേമിൽ യവം കൊയ്ത്തിന്റെ കാലമായിരുന്നു. അങ്ങനെ വിളവെടുപ്പുകാലത്ത് പാടത്ത് അവശേഷിക്കുന്ന കതിരുകൾ പെറുക്കാനായി റൂത്ത് പുറപ്പെട്ടു. ധനികനും കാരുണ്യവാനുമായ ബോവാസ് എന്നയാളുടെ കൃഷിയിടത്തിലായിരുന്നു റൂത്ത് കതിരുകൾ ശേഖരിക്കാനായി എത്തിയത്. ബോവാസ് നൊവോമിയുടെ ഒരു ബന്ധുവായിരുന്നു. തന്റെ പണിക്കാരിൽ നിന്നും റൂത്തിനെ പറ്റിയറിഞ്ഞ ബോവാസിന് റൂത്തിനോട് അനുകമ്പ തോന്നി. സ്വദേശത്തെയും മാതാപിതാക്കളെയും ഉപേക്ഷിച്ച് അമ്മായിയമ്മയ്ക്കു വേണ്ടി ജീവിക്കുന്ന റൂത്തിനോട് കരുണ തോന്നിയ ബോവാസ് അവളെ തന്റെ കൃഷിയിടത്തു നിന്നും എത്ര വേണമെങ്കിലും കതിരുകൾ പെറുക്കാൻ അനുവദിക്കുകയും പണിക്കാരോട് അവളെ തടയരുതെന്ന് കൽപ്പിക്കുകയും ചെയ്തു. തന്നോട് ഇത്രയധികം കരുണ കാണിച്ച ബോവാസിനോട് റൂത്ത് നന്ദി പറഞ്ഞു. കാരുണ്യവാനായ ദൈവത്തിനു മുൻപിൽ അവൾ തലകുനിച്ചു. പിന്നീട് റൂത്തിന്റെ ആത്മാർത്ഥതയിലും സൽസ്വഭാവത്തിലും കടുത്ത ദൈവവിശ്വാസത്തിലും ആകൃഷ്ടനായ ബോവാസ് റൂത്തിനെ യഹൂദ നിയമപ്രകാരം വിവാഹം കഴിച്ചു. അവർക്ക് ഒരു പുത്രനുണ്ടായി. ഒബേദ് എന്നായിരുന്നു അവന്റെ പേര്. പിൽക്കാലത്ത് ഒബേദ് ഇശായിയുടെ പിതാവായി. ഇശായി ദാവീദിന്റെ പിതാവായി. അതുവഴി റൂത്ത് ദാവീദിന്റെ വലിയമ്മയും യേശുക്രിസ്തുവിന്റെ വംശപരമ്പരയിലെ ഒരു പ്രധാന സ്ത്രീയായും മാറി.